നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൻ്റെ നോമിനേഷൻ സ്വീകരിച്ചു കഴിഞ്ഞു എന്ന് പിൻവലിക്കുന്നതിന് വരെയുള്ള ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ ആരൊക്കെ നിൽക്കുന്നതിനെ കുറിച്ചൊരു ചെറിയ സൂചനകൾ വന്നു വന്നുകഴിഞ്ഞു ഞങ്ങൾക്കിവിടെ സൂചിപ്പിക്കാനുള്ളത് ഇരുപത്താറാം തീയതി എലക്ഷൻ പ്രഖ്യാപിച്ചു ഒമ്പത് ദിവസമായി ഇന്നേ വരെ ഈ നിലമ്പൂർ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പിൽ പ്രമുഖ മുന്നണികളും നേതാക്കന്മാരും ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് അവർ മുന്നോട്ട് വെക്കുന്ന അജണ്ട ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രസക്തമായ കാര്യം കാര്യമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല തീർത്തും വ്യക്തി അധിഷ്ഠിതമായ രീതിയിലുള്ള വ്യക്തി അധിഷ്ഠി വ്യക്തിയിൽ മാത്രം മൂല്യം നിൽക്കുന്ന പ്രചാരണങ്ങളും അജണ്ടകളുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത് ഇത് മുന്നണികളും മുന്നണി നേതാക്കന്മാർ നിർത്തണം വളരെ അരോചകമായി തോന്നുന്നുണ്ട് ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ അശ്ലീലമായിട്ടാണ് തോന്നുന്നത് ഈ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം അങ്ങേയറ്റം അനപലക്ഷണീയമാണ് ഇവിടെ മത്സരിക്കുന്ന മുന്നണികളെക്കുറിച്ചും ഈ മുന്നണികൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ താല്പര്യങ്ങളെക്കുറിച്ചുമാണ് ഇവിടെ പറയേണ്ടത് കേരളം ഒരു ഒരു വളരെ ഭീതിതരമായി വിവിധ വിഷയങ്ങൾ നേരിടുന്നുണ്ട് രണ്ട് കാര്യങ്ങളിൽ ഇവിടെ കൃത്യമായ ചർച്ച ചെയ്യണം ഒന്ന് കേരള ഭരണം പിണറായി സർക്കാരിൻ്റെ രണ്ടാം മുഴുവൻ അവസാനിച്ച് ത്രീ പോയിന്റ് സീറോയിലേക്ക് പോകുന്നു എന്ന് അവകാശവാദം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട് ആ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഭരണത്തെ വിലയിരുത്തേണ്ടതുണ്ട് ഇവിടെ അത് ഇവിടെ ഇപ്പോൾ മുഖ്യമന്ത്രി വന്ന് ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അഭിമീകരിച്ചപ്പോൾ അദ്ദേഹവും വ്യക്തി അധിഷ്ഠിതമായ രീതിയിലാണ് പ്രസംഗിച്ചു പോയത് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തെ അദ്ദേഹത്തിൻ്റെ ഭരണനേട്ടം ഈ നിലമ്പൂർ മണ്ഡലത്തിന് അദ്ദേഹം ഉണ്ടാക്കിയ അല്ലെങ്കിൽ ആ ഈ ഗവൺമെൻ്റുകൾ ചെയ്തു കൊടുത്ത പിന്നെ വിവിധ വികസനങ്ങൾ കേരള സംസ്ഥാനത്തിനുണ്ടായ വികസനൊക്കെ പറയേണ്ടതായിരുന്നു അതിന് പകരം കേരളത്തിൽ കേരളം എന്നല്ല ഇന്ത്യ രാജ്യത്ത് തന്നെ വാര്യകുന്നത് കുഞ്ഞമാജിയെ പോലുള്ള പിന്നെ സ്വതന്ത്ര സമര പോരാളികളെ അനാവശ്യമായി ചർച്ചയിലേക്ക് വെച്ച് മുന്നേ കൊണ്ടുവന്ന് അങ്ങനെ ഒരു ഒരു വ്യക്തി അധിഷ്ഠിതം അത് തന്നെ പറഞ്ഞത് വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത് അപ്പോൾ ഈ രീതിയിലുള്ള ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ അവസാനിപ്പിക്കണം അതുപോലെ തന്നെ പ്രതിപക്ഷ ഭാഗത്തു നിന്നും ആ അർത്ഥത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണപടം കൊണ്ടുവന്നിട്ടില്ല ഈ മുൻ ഈ സർക്കാരിൽ വിലയിരുത്തേണ്ടതുണ്ട് അതുപോലെ തന്നെ ഈ ഇവിടുത്തെ പ്രതിപക്ഷങ്ങളും അവരെന്ത് ചെയ്തു എന്ന് പറയേണ്ടതുണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എന്താണ് ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ അവരുടെ ദൗത്യം നിർവഹിച്ചു ഞങ്ങൾ ഇന്നൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ ഈ രീതിയിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി പ്രതിലാക്കി അവർ പറയേണ്ടതുണ്ട് അതും പറഞ്ഞിട്ടില്ല അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് തീർത്തും രാഷ്ട്രീയമായ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് മുന്നണികൾ വരണം എന്നാൽ യഥാർത്ഥമായി ജനങ്ങളുടെ വിധിയെഴുത്ത് അടുത്ത ഒരു സീറോ പിണറായി സർക്കാർ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് അതല്ലെങ്കിൽ ഭരണം തിരിച്ചു പിടിക്കാൻ അവരുടെ കാഴ്ചപ്പാട് ഇത് രണ്ടും ഇവിടെ പരാമർശിക്കപ്പെടേണ്ടതുണ്ട് ഇരുപത്തിയൂന്ന് ലക്ഷത്തോളം ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിരശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് അതിലേക്ക് ഇവിടുത്തെ മുന്നണികൾ വരണം എന്നാണ് ഞങ്ങൾക്ക് വളരെ ശക്തമായി ആവശ്യപ്പെടാനുള്ളത് മറ്റൊരു കാര്യം ഇവിടെ ഈ തെരഞ്ഞെടുപ്പിന് കാരണമായി വന്നത് നിലവിലുള്ള ഇവിടുത്തെ നില അല്ലെങ്കിൽ ഈ സെക്കൻഡ് ടൈമിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള ഇവിടുത്തെ എം എൽ എ രാജിവെച്ചതുകൊണ്ടാണ് അദ്ദേഹം ഉയർത്തിയ ചില രാഷ്ട്രീയ വിഷയങ്ങളുണ്ട് ആ വിഷയം ഏറ്റവും പ്രധാനമായി അദ്ദേഹം മുന്നണി കൊടുത്തത് കേരളത്തിലെ പിന്നെ ആഭ്യന്തര സംവിധാനം ആഭ്യന്തര വകുപ്പ് സംഘവൽക്കരിച്ചു എന്നതാണ് അദ്ദേഹം അല്ലെങ്കിൽ ആർ എസ് വൽക്കരിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത് ആ വിഷയം ഇവിടെ ചർച്ചയ്ക്ക് വെക്കേണ്ടതുണ്ട് പക്ഷേ ഇത് അദ്ദേഹം ആ ചർച്ച അജണ്ട ഇട്ടേച്ചു പോയി അദ്ദേഹത്തിൻ്റെ അജണ്ടയും മാറിപ്പോയിട്ടുണ്ട് അപ്പോൾ ഇത് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ആർ എസ് എസ് വൽക്കരിച്ചിട്ടുണ്ട് എന്നുള്ളത് അൻവർ പറയുന്നതിന് മുമ്പേ ഞങ്ങൾ വളരെ നേരത്തെ ഞങ്ങൾ പറഞ്ഞതാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ അന്ന് മുതലേ അതിൻ്റെ ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ പിണറായി സർക്കാരിൻ്റെ ആർ എസ് എസ് വിധേയത്വം വ്യക്തമായി തുടങ്ങിയതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ കേരളം മതേതരമാകണം എന്ന ഒരു വലിയ മുദ്രാവാക്യം ഉയർത്തി കേരളത്തുടനീളം ഞങ്ങൾ ജാഥ നടത്തുകയും കേരളത്തിലെ ജനങ്ങളെ ഇത് സംബന്ധിച്ച് ബോധവൽക്കുകയും ചെയ്തതാണ് അപ്പോൾ ഞങ്ങൾ ഉയർത്തിയ ഒരു മുദ്രാവാക്യമാണ് പിൽക്കാലത്ത് പറ്റേ പിന്നീട് ഒരു രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞങ്ങൾ വീണ്ടും ആവർത്തിച്ച് പറഞ്ഞ് കേരളത്തിലെ ഒരു ഒരു പല സമയങ്ങളിലായി ഞങ്ങൾ മുന്നോട്ട് വെച്ച ഒരു വലിയ രാഷ്ട്രീയ വിഷയം കേരളത്തിൻ്റെ മതേതരത്വത്തെ അപകടപ്പെടുത്തുന്ന വിഷയം മലപ്പുറം ജില്ല പ്രത്യേകിച്ചും അപ്പോഴേ വിഷയം കേരളത്തിലെ പിന്നെ ആർ എസ് എസിൻ്റെ താല്പര്യമനുസരിച്ച് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പിന്നെ ആർ എസ് എസിന് വിടുവിളി ചെയ്യുന്ന പ്രശ്നം ഇത് ഞങ്ങൾ മുന്നോട്ട് വെച്ച ഒരു പൊളിറ്റിക്സാണ് അല്ലെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച ഒരു പ്രതിസ ഒരു ഒരു കേരളത്തിൻ്റെ ഒരു വിഷയമാണ് ഈ വിഷയം ഏറ്റവും നന്നായി അവതരിപ്പിക്കുകയും ഏറ്റവും മുമ്പേ പറയുകയും ചെയ്ത ഒരു പാർട്ടി എന്ന നിലക്ക് കെ അൻവർ ഞങ്ങളെ പിന്തുണക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് കാരണം അൻവന് ഇപ്പോൾ അജണ്ട മാറിയിട്ടുണ്ട് അൻവറിന് അജണ്ട മാറി ഇവിടെ പിണറായി സ്വം തകർക്കാനാണ് എന്ന രീതിയിൽ അദ്ദേഹം വന്ന് അത് മാറി അദ്ദേഹം ഇപ്പോൾ വി ഡി സതീഷന്റെ പൊളിറ്റിക്സിന് അവസാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് ഈ ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹം എന്ത് പ്രധാനപ്പെട്ട ആവശ്യം ആവശ്യമുന്നയിച്ചാണോ കേരളത്തിൽ